അങ്ങനെ ഈ മാസത്തെ ആദ്യത്തെ വർക്കിംഗ് ഡേയ്സിൽ സന്തോഷത്തോടെ കട്ടപ്പനയ്ക്ക് ജോലിക്ക് പോയതാണ്. വണ്ണപ്പുറം വരെയാണ് സന്തോഷം നീണ്ടുന്നുള്ളൂ. വണ്ടി കേടായി. അങ്ങനെ പ്രകൃതി രമണീയമായ ഒരു വർക്ക്ഷോപ്പിൻ്റെ മുമ്പിൽ ചെന്ന് വണ്ടി നന്നാക്കി. കുറേ സമയമെടുത്തു. അങ്ങനെ സ്പെയർ പാർട്സും മേടിക്കണം, അതൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ആ പയ്യൻ വേഗം വണ്ടി റെഡിയാക്കി തന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ വണ്ണപ്പുറത്തുള്ള നമ്മുടെ പമ്പിൽ നിന്ന് പെട്രോളും അടിച്ചിട്ട് നേരെ ഹൈ റേഞ്ച് കയറാൻ പോവുകയാണ്. ഇവിടെ കംപ്ലീറ്റ് പ്രകൃതി രമണിയുടെ ഉത്സവമാണ്. ആദ്യം കണ്ട ആ വിഷ്വൽ ബ്യൂട്ടിയുടെ ബാലൻസ് ആട്ടോ ഇത്. അങ്ങനെ കഞ്ഞിക്കുഴി കഴിഞ്ഞിട്ട് നേരെ മുരിക്കാശ്ശേരിക്ക് പോണ വഴിയാണ്. പോണ വഴിക്ക് ഒരു അടിപൊളി പാലമുണ്ട്. അവിടെ ചുമ്മാ ഒന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങിയപ്പോൾ ബൈക്ക് കേടായി ആകെ ഒരു വിഷമോ സങ്കടമൊക്കെ ആയി. പതിവില്ലാതെ ഇന്ന് ഉത്സാഹത്തോടെ രാവിലെ ഇറങ്ങിയപ്പോൾ തന്നെ തോന്നി എന്തേലും പണി കിട്ടുമെന്ന്. അങ്ങനെ ഏറെക്കുറെ ഒരു ഒന്നര രണ്ട് മണിക്കൂർ അവിടെ തന്നെ കളഞ്ഞു. അങ്ങനെ വരുന്ന വഴിക്കാണ് നല്ലൊരു വെള്ളച്ചാട്ടമൊക്കെ കണ്ടത്. സ്ഥിരം ഇതിൽ പോകുന്നതാണ്, പക്ഷേ ഇറങ്ങാറൊന്നുമില്ല. ഇന്നെന്തോ വെറുതെ ഇറങ്ങി കുറച്ച് നേരം ആ പാലത്തിന് മുകളിൽ അങ്ങോട്ട് നോക്കിയിരുന്ന് കുറച്ച് പിള്ളേർ സെറ്റൊക്കെ വന്ന് അവിടെ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു വ്യൂ ഉള്ളൊരു പാലമാണ്. ആ ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് നന്നായിട്ട് വെള്ളമൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് നേരം അങ്ങോട്ടൊക്കെ നോക്കിയിരുന്ന് വീഡിയോ ഒക്കെ പിടിക്കാമെന്ന് വെച്ചു. അങ്ങനെ കുറച്ച് മനസ്സിലെ വിഷമങ്ങളൊക്കെ മാറി. പിന്നെ നേരെ വണ്ടിയെടുത്ത് പോയി കേട്ടോ. കുറച്ചുകൂടെ ദൂരെ പോകുമ്പോൾ റോഡ് സൈഡിൽ പോകുമ്പോൾ തന്നെ നല്ല വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു സൗണ്ട് കേൾക്കാം കേട്ടോ. റോഡ് സൈഡിൽ നിന്ന് തന്നെ നമ്മളെങ്ങോട്ടും പോകണ്ട, തിക്കണ്ട തിരക്കണ്ട, ടിക്കറ്റ് എടുക്കണ്ട, റോഡ് സൈഡിൽ വണ്ടി ഒന്ന് ഒതുക്കിയാൽ മതി. വേറൊരു അടിപൊളി വെള്ളച്ചാട്ടം കാണാം. നമ്മൾ ആദ്യം കണ്ട പാലത്തിൻ്റെ കുറച്ച് മുകളിലായിട്ടുള്ളൊരു അടിപൊളി വ്യൂവും ഒരു വെള്ളച്ചാട്ടമൊക്കെയാണ് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബൈക്ക് സൈഡിൽ ഇവിടെ ഒതുക്കിയാൽ മതിയേ. വണ്ടി തന്നെ ഇരുന്ന് കാണാവുന്ന സെറ്റപ്പാണ്. നമ്മൾ വണ്ടി റോഡ് സൈഡിൽ ഒതുക്കിയിട്ടുണ്ട് കണ്ടോ. ഇതാണ് സംഭവം. ഇപ്പം നല്ല വെള്ളമുണ്ട് കേട്ടോ. തുടർച്ചയായിട്ട് കുറച്ച് നാൾ പെയ്ത അടിപൊളി മഴയുടെ വെള്ളങ്ങളെല്ലാം ഇങ്ങനത്തെ അടിപൊളി വാട്ടർഫാൾസായിട്ട് നമുക്ക് തന്നെ കാണാൻ പറ്റും. പ്രത്യേകിച്ച് ഹൈ റേഞ്ചിലോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ചുറ്റും വെള്ളച്ചാട്ടമാണ്. മൂന്നാർ നേര്യമംഗലമൊക്കെ പോയാൽ ഒരു കിലോമീറ്റർ തന്നെ രണ്ടും മൂന്നും വെള്ളച്ചാട്ടമുണ്ട്. എന്നിട്ട് വീണ്ടും വണ്ടി കൊണ്ട് മുകളിലോട്ട് പോയപ്പോൾ മുകളിലൊരു സ്ഥലം കണ്ടു കേട്ടോ. ഈ പോകുന്ന സ്ഥലങ്ങളെന്നൊക്കെ പറഞ്ഞാൽ വണ്ടി നിർത്തി ഇറങ്ങുപോലും വേണ്ട, വണ്ടിയെ തന്നെ ഇരുന്ന് നമുക്ക് കാണാൻ പറ്റിയ അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. പക്ഷെ ഞാനിച്ചിരി നന്നായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി വെറുതെ വണ്ടി സ്റ്റാൻഡേ വെച്ച് ഇറങ്ങി. എന്നും പോകുന്ന വഴികളൊക്കെയാണ് കേട്ടോ. ഇന്നിങ്ങനെ വെറുതെ താമസിച്ചുകൊണ്ട് മൊത്തത്തിൽ ടെൻഷനായതുകൊണ്ട് അങ്ങ് ഇറങ്ങിയതാണ്. ഇത് കണ്ടോ, ഈ സ്ഥലം എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മൾ ആദ്യം താഴെ നിന്ന് ആ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത ആ പാലമാണ് കേട്ടോ ഇത്. കണ്ടോ, വെള്ളം ഒഴുകുന്ന ദൃശ്യങ്ങൾ മുകളിൽ നിന്ന് കാണുന്നതാണ്.
ഈ വെള്ളച്ചാട്ടമാണ് നമ്മൾ താഴെ രണ്ട് സ്ഥലങ്ങളിലായിട്ട് കണ്ടത്. ഇതാ റോഡ് സൈഡിൽ ഇരുന്ന് കാണുന്ന വെള്ളച്ചാട്ടമാണോ, അതിൻ്റെ പ്രധാന ഭാഗമാണ് കാണുന്നത്. നല്ല അടിപൊളിയായിട്ട് വെള്ളച്ചാട്ടം ഇങ്ങനെ മുകളിൽ നിന്ന് കാണാം. ഒത്തിരി വെള്ളം കൊണ്ട് തന്നെ അടിപൊളിയായിട്ട് കാണാം കേട്ടോ. അങ്ങനെ അവിടെ ഇവിടെ നിർത്തി കുറേ വീഡിയോ ഒക്കെ പിടിച്ച് കാഴ്ചകളൊക്കെ കണ്ടിരുന്നതുകൊണ്ട് കുറേ നേരത്തെ ആ ടെൻഷനും സങ്കടമൊക്കെ മാറി. അപ്പോൾ യാത്രകൾ ചെയ്ത് കഴിയുകയാണെങ്കിൽ നമ്മുടെ ചെറിയ ചെറിയ ടെൻഷൻസൊക്കെ മാറി കിട്ടും. ഞാനിന്ന് ലേറ്റായതിൻ്റെ ടെൻഷൻ മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് കൂടുതലങ്ങ് ലേറ്റാക്കി, എന്തായാലും ലേറ്റായല്ലോ എന്നോർത്ത് അങ്ങനെ ഞാൻ കാഴ്ചകളൊക്കെ കണ്ട് നേരെ നെടുങ്കണ്ടത്തിന് യാത്രയാവുകയാണ്. അപ്പം ശരി.